Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് കമ്പനി ബോർഡ് എൽ ജി എസുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ടെൻത്ത് ലെവൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ രണ്ടാം ഘട്ട പരീക്ഷയും കഴിഞ്ഞു. ഉദ്യോഗാർത്ഥികളെ അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടിച്ച എക്സാം തന്നെയായിരുന്നു. അപ്പൊ ഇനി അടുത്തത് psc പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയോടെ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആണ് വി എഫ് എ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസും ഒക്കെ. അപ്പൊ ഈ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം അത്യാവശ്യം നിയമനങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പൊ അതിന് പ്രിപ്പയർ ആവുന്ന ഉദ്യോഗാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Welcome to challenger app സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ കമ്പനി ബോർഡ് എൽ ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറാവുന്നവർക്കായിട്ടുള്ള കോഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് സിലബസ് അനുസരിച്ച് റെക്കോർഡ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് ഉണ്ട്. മെന്റർ സപ്പോർട്ട്, വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ കമ്പനി ബോർഡ് എൽ ജി എസിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ ഉണ്ട്. അതായത് ഇതിന് സാധാരണ ഒരു എൽ ജി എസ് പരീക്ഷയ്ക്ക് നമുക്ക് ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ ഈ സെവൻത് ആണെങ്കിലും ഡിഗ്രിക്കാർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ എക്സാമിന് ഇംഗ്ലീഷ് ഇല്ല, ഇംഗ്ലീഷ് ഒക്കെ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണിത്. അപ്പൊ ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഇതിന്റെ എക്സാം നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. നമുക്കറിയാം psc സിയുടെ ഒരു റാങ്ക് ലിസ്റ്റ് മൂന്ന് വർഷമാണ് യൂണിഫോം പോസ്റ്റ് ഒഴികെയുള്ള റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി. സോ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒന്ന്, അതായത് ജാനുവരി മാസമാണ് പന്ത്രണ്ടാം തീയതി വരെ ഇതിന് വാലിഡിറ്റി ഉള്ളൂ. സോ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അതിന്റെ റാങ്ക് ലിസ്റ്റ് കഴിയുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പന്ത്രണ്ടാം തീയതി വരെ ഉള്ളൂ റാങ്ക് ലിസ്റ്റ്. അപ്പൊ പി എസ് സിക്ക് പിറ്റേ ദിവസം മുതൽ പുതിയൊരു റാങ്ക് ലിസ്റ്റ് വേണം. സോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എക്സാം നടത്തണം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ psc സിക്ക് എക്സാം നടത്തണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം തന്നെ നോട്ടിഫിക്കേഷൻ വന്നാലല്ലേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്ക് എക്സാം ഒക്കെ നടത്തി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് റാങ്ക് ലിസ്റ്റ് വരാൻ പറ്റുള്ളൂ. സോ നമുക്ക് ഈ വർഷം അവസാനത്തോടു കൂടിയൊക്കെ തന്നെ ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിന് തയ്യാറാവുന്ന ഉദ്യോഗാർത്ഥികൾ ഓർക്കുക, കോമ്പറ്റീഷൻ വളരെ കൂടുതലായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം കട്ട് ഓഫ് ഇത്രേ ഉള്ളൂ, അതുകൊണ്ട് ഇത്രേ കട്ട് ഓഫ് വരുള്ളൂ, അങ്ങനെ ഒന്നും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിട്ട് പഠനം വേണ്ട. നിങ്ങൾ പുതിയ എസ് സി ആർ ടിയോടൊപ്പം പഴയ N C R tick S C R ടിക്കും പ്രാധാന്യം കൊടുത്ത് പഠിക്കണം. Maximum P Y Q, previous year question paper ചെയ്ത് തന്നെ നോക്കണം. അതുപോലെ തന്നെ കൺസിസ്റ്റൻസി ഉണ്ടാവണം, ഒരു ദിവസം പോലും ബ്രേക്ക് വരാൻ പാടില്ല. പിന്നെ സിലബസ് അനുസരിച്ച് ചിലർ പറയാറുണ്ട് എനിക്കൊന്ന് കോച്ചിങ്ങിന് പോകാൻ പറ്റുന്നില്ല. കോച്ചിങ്ങിന് പോകാൻ പറ്റാതെ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയവരുണ്ട്. അവർക്ക് ഈ പറഞ്ഞ കൺസിസ്റ്റൻസി അതുപോലെ സിലബസ് അനുസരിച്ച് നിങ്ങൾ ആദ്യം കോച്ചിങ്ങിന് പോകാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യം സിലബസിന്റെ ഒരു ഫോട്ടോ കോപ്പി എടുക്കുക, അതിലുള്ള ഓരോ ടോപ്പിക്കുകളും പഠിച്ച് പഠിച്ച് പോവുക. നല്ല നല്ല ക്ലാസ്സുകൾ യൂട്യൂബുകളിലും ഉണ്ട്, അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. സിസ്റ്റം അതായത് അവിടെ പെയ്ഡ് ബാച്ചുകൾ നിങ്ങൾ ക്ലാസ്സുകൾ കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്കൊരു നിങ്ങളെ മോണിറ്റർ ചെയ്യാൻ ഒരാളുണ്ടാവും, കൃത്യമായൊരു പ്ലാനിങ് ഉണ്ടാകും. ഇവിടെ പക്ഷെ പ്ലാൻ ചെയ്യുന്നതും മോണിറ്റർ ചെയ്യുന്നതും ഒക്കെ നിങ്ങൾ തന്നെയാണ്. അത്രയും റെസ്പോൺസിബിലിറ്റി ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ പെയ്ഡ് ബാച്ചുകളൊക്കെയാണ്, നമ്മൾ ഒരിക്കലും ഉഴപ്പത്തില്ല, ഞാൻ ഇത്രയും ക്യാഷ് പേ ചെയ്തല്ലേ, പിന്നെ മറ്റു കുട്ടികളൊക്കെ പഠിക്കുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പോസിറ്റീവ് ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ സെൽഫ് സ്റ്റഡി നടത്തുമ്പോൾ ഇവിടെ എല്ലാം നമ്മുടെ മോട്ടിവേറ്ററും അതുപോലെ തന്നെ നമ്മളെ മെന്ററും എല്ലാം നമ്മൾ തന്നെയാണ്. പിന്നെ നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള സിറ്റുവേഷനും ആയിരിക്കത്തില്ല, നെഗറ്റീവായ സാഹചര്യങ്ങളായിരിക്കും. അപ്പൊ അങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ പഠിച്ചാലും മതി. ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുക. സോ അങ്ങനെയും നിങ്ങളുടെ മുന്നിലൊരു ഓപ്ഷനും ഉണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു ന്യൂസാണ് company board L G S നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവുകൾ കൂടിയായി. അതായത് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് തസ്തികയില് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവ് സോറി നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒഴിവ് കൂടെ റിപ്പോർട്ട് ചെയ്തു. കെ എസ് എഫ് ഇയിൽ അറുപത്തിയൊന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതുവരെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. നിയമന നില ഓപ്പൺ മെറിറ്റ് ആയിരത്തി എണ്ണൂറ്റി പതിനാറായി, മെയില് ഫീമെയില് ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടുമായിട്ടുണ്ട്. സോ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പുതിയ ഒഴിവ് കൂടെ എന്ന് പറയുന്നു. അതായത് രണ്ടായിരത്തി ഓർത്തു നോക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മിഡായി, ഒന്നര വർഷം എത്തിയപ്പോ തന്നെ ഇതുവരെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് അഡ്വൈസുകൾ പോയി. അപ്പൊ എന്തായാലും റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അറൌണ്ട് ഒരു ഫോർ തൗസൻഡ് അടുത്ത് തന്നെ നിയമന ശുപാർശ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നിയമനം നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് company board L G S. അപ്പൊ ഇപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഒക്കെ എക്സാം ഒക്കെ ഇങ്ങനെ ആയതുകൊണ്ട് ഒരുപാട് നെഗറ്റീവിലായിരിക്കും നിങ്ങൾ. നിങ്ങൾ എപ്പോഴും ഞാൻ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ psc എന്ന് പറയുന്ന ഇരിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളൊരു പാർട്ട് ടൈം ജോബ് കണ്ടുപിടിക്കാൻ നമുക്ക് ചെറിയൊരു ഇൻകം ആകും, മാത്രമല്ല നമ്മളൊന്ന് എൻഗേജ്ഡ് ആകും, മൈൻഡ് ഒന്ന് ഫ്രഷ് ആകും, ഒരുപാട് പോസിറ്റീവ് ഉണ്ട്. അതല്ലാതെ എപ്പോഴും ഫുൾ ടൈം പഠനം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ബോറടിക്കും. കാരണം നമ്മൾ അത്രയും പഠിച്ചിട്ട് എനിക്ക് ldc കിട്ടിയില്ല, എൽ ജി എസ് കിട്ടിയില്ല, സെക്രട്ടേറിയറ്റ് ഒ എ കിട്ടിയില്ല, ദേ അവസാനത്തെ രക്ഷയായിരുന്ന എ എസ് എഫും പോയി, നീ എന്താ അങ്ങനെ ചിന്തിച്ചിരിക്കുന്നവര് പഠനത്തോടൊപ്പം തന്നെ നിങ്ങളൊരു പാർട്ട് ടൈം ജോബിന് പോകണം. പഠനം മാത്രമായിട്ട് ഇരിക്കില്ല, കുറച്ച് ടൈം പഠിക്കാനായിട്ടും കൂടെ മാറ്റി വെക്കുക. ഇഷ്ടംപോലെ ടൈം ഉണ്ട്. അപ്പൊ ഡെയിലി ഒരു ടു ത്രീ അവേഴ്സ് നമുക്ക് ആവശ്യത്തിൽ കൂടുതലാണത്, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുക. ബാക്കി ടൈം നിങ്ങൾക്ക് എന്തെങ്കിലും ജോബോ കാര്യങ്ങളൊക്കെ ആയിട്ട് എൻഗേജ്ഡ് ആവുക. Then video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ചലഞ്ചർ ആപ്പിലുണ്ട്. എന്നിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ ആപ്പ് ആ ലിങ്കുമായിട്ട് നമ്മുടെ പ്ലേ സ്റ്റോറിൽ ചെന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഫ്രീ ആയിട്ടൊക്കെ വരും, അതൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഡെയിലി കറണ്ട് അഫേഴ്സ് ഒക്കെ നമ്മൾ ഫ്രീ ആയിട്ടാണ് നമ്മുടെ ആപ്പിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അതൊക്കെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ കമ്പനി ബോർഡ് എൽ ജി എസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തൊട്ട് താഴെ ഒരു കോമന്റ് ആയിട്ട് ഇട്ടേക്കുക. ഞാൻ അങ്ങനെ കമന്റ്സ് ഇട്ടതിൽ നിന്ന് എടുത്ത് വീഡിയോസ് ചെയ്യാറുണ്ട്. നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അത് തന്നെ ഡിസ്കസ് ചെയ്ത് നമുക്ക് വീഡിയോ ആയിട്ട് വരാം. അപ്പൊ വീണ്ടും കാണാം. Thank you. Channel subscribe ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.